കഴിഞ്ഞ ദിവസം രൂപതയുടെ സർക്കുലർ കിട്ടിയപ്പോൾ ഏറ്റവും ആദ്യം നോക്കിയത് അപ്പോയിൻമെൻറ്റ് ട്രാൻസ്ഫർ ലിസ്റ്റാണ്. ഏതൊക്കെ അച്ഛന്മാർ എങ്ങോട്ടൊക്കെ സ്ഥലം മാറി എവിടെയൊക്കെ അപ്പോയിൻമെൻറ്റ് കിട്ടി എന്നുള്ളതാണ് നോക്കിയത്. അപ്പോൾ ചില അപ്പോയിൻമെൻറ്റ്സ് കാണുമ്പോൾ സന്തോഷം, ചില അപ്പോയിൻമെൻറ്റ്സ് കാണുമ്പോൾ അസൂയ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും മാർക്ക് ലിസ്റ്റ് കിട്ടുമ്പോൾ സ്വന്തം മാർക്ക് നോക്കിയിട്ട് പിന്നെ നോക്കുന്നത് തൊട്ടടുത്തിരിക്കുന്നതിൻ്റെ മാർക്കാണ്. ആ ഫീൽഡിൽ ഇപ്പോഴും വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇത് ഗോസ്പലിൽ നോക്കുമ്പോൾ പത്രോസിനും അതേ ഫീല് തന്നെ നമ്മൾ കാണുന്നത്. പത്രോസിന് ഈശോ പുതിയ ദൗത്യം കൊടുത്ത് തൻ്റെ കൂടെ കൊണ്ടുപോവുക. ആ സമയത്ത് പത്രോസ് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് യോഹന്നാനെയാണ്. അപ്പോൾ പത്രോസ് ഇങ്ങനെ ചിന്തിച്ച് കാണും, ഞാൻ മൂന്നവണ തള്ളിപ്പറഞ്ഞു, എന്നിട്ട് എനിക്ക് ഈശോ ഇങ്ങനൊരു പോസ്റ്റ് തന്നു. യോഹന്നാൻ ഒരിക്കലും ഈശോ തള്ളിപ്പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, യോഹന്നാൻ എപ്പോഴും ഈശോയുടെ കൂടെയാണ്. ഈശോയുടെ വക്ഷസിൽ തലചാരി കിടക്കുന്ന പ്രിയപ്പെട്ട ശിഷ്യനാണ്. കുരിശിൻ്റെ ചുവട്ടിൽ ഫുൾ ടൈം ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അങ്ങനെയെങ്കിൽ യോഹന്നാൻ എന്ത് പോസ്റ്റായിരിക്കും കിട്ടുന്നത്? അതിൽ നിന്നാണ് പത്രോസ് ചോദിക്കുന്നത്, ഈശോ ഇവൻ്റെ കാര്യം എന്തായി? ഈശോക്ക് നന്നായിട്ട് ദേഷ്യം വന്നു. ഈശോ പറഞ്ഞു, നിനക്കെന്താടാ, നീ എന്നെ അനുഗമിക്ക്, നീ നിൻ്റെ ബിസിനസ് നോക്ക്, അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഈശോ നമ്മോട് ഓരോരുത്തരോടും പറയുന്ന കാര്യം ഇതാണ്, നീ നിൻ്റെ കാര്യം നോക്ക്, നീ നിൻ്റെ അപ്പോയിൻമെൻറ്റ്സ് നോക്ക്, മറ്റുള്ള കാര്യം നീ എന്തിനാ നോക്കാൻ പോകുന്നത്? പത്രോസ് എപ്പോഴൊക്കെ ഈശോന്ന് തൻ്റെ ഫോക്കസ് മാറ്റിയോ അപ്പോഴൊക്കെ പത്രോസ് വീണിട്ടുണ്ട്. ഏറ്റവും ആദ്യം കണ്ടുമുട്ടുമ്പോൾ പത്രോസിന് വല നിറയെ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ പത്രോസ് ഈശോന്ന് ഫോക്കസ് മാറ്റിയിട്ട് സ്വയമാണ് നോക്കുന്നത്. അപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, ഞാൻ പാപിയാണ്, ഇനി അകന്നു പോണേ. വെള്ളത്തിൻ്റെ മീതെ നടക്കുന്ന ഈശോയെ കണ്ടപ്പോൾ പത്രോസിന് ആഗ്രഹം വെള്ളത്തിൻ്റെ മീതെ നടക്കാൻ. ആദ്യം നടന്നു, പിന്നീട് ഫോക്കസ് മാറി അടിക്കുന്ന കാറ്റിലായി. അപ്പോൾ പത്രോസ് മുങ്ങിപ്പോയി. ഇന്നത്തെ ഗോസ്പൽ അങ്ങനെ തന്നെയാണ്. ഈശോയുടെ കൂടെ നടക്കുകയാണ്, എന്നാലും തിരിഞ്ഞു നോക്കി, ഫോക്കസ് മാറിപ്പോയി. മറ്റുള്ളവരുടെ അപ്പോയിൻമെൻറ്റ്സിൽ ഡിസപ്പോയിൻറ്റഡ് ആവാതിരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഫോക്കസ് ഓൺ ജീസസ്. ഈശോയിലേക്ക് നോക്കുന്നേ, ഈശോ എനിക്ക് തന്നിട്ടുള്ള എൻ്റെ അപ്പോയിൻമെൻറ്റ്സ് ശ്രദ്ധിച്ചാൽ മതി.